പൊലീസ് വാഹനങ്ങളുടെ സഞ്ചാരപാത അറിയിക്കാൻ WhatsApp group. Kasaragod Rajapuram police station പരിധിയിൽ ഫാമിലി എന്ന പേരിലായിരുന്നു വാട്സ്ആപ്പ് ഗ്രൂപ്പ്. ഗ്രൂപ്പിലുള്ളവർ ഓൺലൈൻ ലോട്ടറി, മദ്യ മയക്കുമരുന്ന് മാഫിയ സംഘത്തിലുള്ളവരെന്ന് പോലീസ് കണ്ടെത്തി. ഗ്രൂപ്പ് അഡ്മിന്മാർക്കെതിരെയും പോലീസിന്റെ വിവരങ്ങൾ കൈമാറിയവർക്കെതിരെയും കേസെടുത്തു. വിവരങ്ങളുമായി അരുൺ പാറക്കൽ ചേരുന്നുണ്ട് കാസർഗോഡ് നിന്ന്. അരുൺ, മുമ്പ് ഈ മണൽക്കടത്ത് കാലത്തൊക്കെ ഇത്തരത്തിൽ എസ്കോർട്ട് പരിപാടികളൊക്കെ നാട്ടിൻപുറങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഹൈടെക്കായി, ഓൺലൈനായി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വാട്സാപ്പ് ഗ്രൂപ്പ് കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ പോലീസിന്റെ വിവരങ്ങൾ കൈമാറുന്നു. സ്വാഭാവികമായും കുറ്റകൃത്യങ്ങൾക്ക് സഹായമൊരുക്കുന്ന ഒരു നടപടിയാണ്. ആരൊക്കെയാണ് ഇതിന് പിന്നിലെ ബിരുദന്മാർ?
ഗോകുലിന് ഉച്ചയ്ക്ക് രാജപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രാജപുരം സ്റ്റേഷനിലെ SI Pradeep Kumar ഉച്ചയ്ക്ക് 2:30 പട്രോളിംഗ് നടത്തുകയായിരുന്നു. ഈ സമയത്താണ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വെച്ചതിന് കള്ളാർ സ്വദേശി അജീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതോടുകൂടിയാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. ഫാമിലി എന്ന പേരിലാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുള്ളത്. ഇതിൽ 80 അംഗങ്ങൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഉണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 4 അഡ്മിന്മാരാണുള്ളത്. അത് പരിശോധിച്ചപ്പോഴാണ് ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇത്തരത്തിൽ പോലീസിന്റെ നീക്കങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ചോർന്നു പോകുന്നു എന്ന് പോലീസിന് മനസ്സിലായത്. രാജപുരം പോലീസ് സ്റ്റേഷനിലെയും പാണത്തൂർ OP-യിലെയും പോലീസ് വാഹനങ്ങൾ, ആ പോലീസ് വാഹനങ്ങൾക്ക് പ്രത്യേക കോഡ് നമ്പർ നൽകി ആ വാഹനങ്ങൾ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, ഏതൊക്കെ ദിശയിൽ സഞ്ചരിക്കുന്നുണ്ട് എന്ന കാര്യങ്ങൾ ഈ ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്തതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 19 ഓഡിയോ മെസ്സേജുകൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ കൈവശം ലഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 19 പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഹൈടെക്കായി മാറിയിരിക്കുന്നു, ഇത്തരത്തിലുള്ള വിവരങ്ങൾ ചോർത്തുന്നത് ഹൈടെക്കായി മാറിയിരിക്കുന്നു എന്നാണ് ഗോകുൽ ഇതിലൂടെ മനസ്സിലാവുന്നത്.
തീർച്ചയായും.
ഈ ഗ്രൂപ്പിന്റെ കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ഈ ഓൺലൈൻ ലോട്ടറി വ്യാപാരം നടത്തുന്ന ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ പോലീസിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കാൻ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചിരിക്കുന്നത്. ഇത് രാജപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഓൺലൈൻ ലോട്ടറി വ്യാപാരം, അതുപോലെ തന്നെ മദ്യ മാഫിയയും മയക്കുമരുന്ന് മാഫിയയും ഈ ഗ്രൂപ്പിൽ അംഗങ്ങളാണ് എന്നാണ് പറയുന്നത്.
ശരി.
അവർക്ക് വേണ്ടിയാണ് ഈ ഗ്രൂപ്പ് രൂപീകരിച്ചിരിക്കുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. നാളെ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് പോലീസ് പറയുന്നത്. ഗോകുൽ.
ശരി, തട്ടിപ്പുകാരുടെയും മദ്യമയക്ക് മാഫിയകളുടെയും ഒക്കെ ഒറ്റക്കെട്ടാണവർ. ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പേര് ഫാമിലി എന്നാണ്. പോലീസിന്റെ രഹസ്യമായി പോലീസിന്റെ നീക്കങ്ങൾ പരസ്പരം പങ്കുവെച്ച് കള്ളത്തരം മറയ്ക്കാൻ അല്ലെങ്കിൽ പിടികൂടപ്പെടാതിരിക്കാനുള്ള നീക്കം ഫാമിലി എന്ന പേരിൽ ഗ്രൂപ്പ്.